ഇരുന്നൂറ്റമ്പത് ലൈക്ക്, നൂറ്റമ്പത് കമന്റ്, ഷെയർ, ഒന്നും പറയണ്ട, തകർത്ത് നിന്നു. ആഹാ. നീ കുറച്ച് വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, ആരെങ്കിലും ലൈക്കോ ഷെയറോ കമന്റോ ചെയ്യുന്നുണ്ടോ? ഇത് കണ്ട ലൈക്കും ഷെയറും കമന്റും.
കുട്ടപ്പാന്റെ ബർത്ത്ഡേ ആണോ ഇന്ന്? ആ, ഞാൻ ഫേസ്ബുക്കിൽ കണ്ടായിരുന്നു. അപ്പൊ ചെലവുണ്ട് കേട്ടോ.
ആഹാ, ഇയാളെ ബർത്ത്ഡേ ആയിരുന്നല്ലേ? അത് ശരി. ഉം.
ദേ, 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 ആരും വിളിക്കരുത് സുഭിഷേ, ആരും വിളിക്കരുത്, വിളിക്കരുത് സുഭിഷേ, സുഭിഷേ വിളിക്കരുത്.
അളിയാ.
ആരെ? കുട്ടപ്പനാ ബർത്ത്ഡേ. നമ്മളെ മാറ്റിയടിക്കുന്ന ടീമാ പുള്ളി. ആ, എന്തായാലും ഞാൻ നമ്മളെ പിള്ളേരുമായിട്ട് അങ്ങോട്ട് വരാം.
എല്ലാരും ഇവിടെ ഇരിക്കുവാണ്. ആ കുട്ടപ്പന്റെ ബർത്ത്ഡേ ആണ്, പിന്നെ പണി കൊടുക്കണ്ടേ?
ശരിയാ, ഒരു പണി കൊടുക്കണം.
എടാ, ഇത് എന്ത് മോശം വർത്തമാനോടാ പറയുന്നത്? എടാ, ഈ സുബീഷിന് വേണ്ടി ലെഗസിയുടെ ഫ്ലഷ് അടിച്ചില്ലേ?
ഫ്ലഷ് അല്ല അണ്ണാ, ഫ്ലെക്സ്.
ഫ്ലെക്സ് ആയിക്കോട്ടെ, ഫ്ലഷ് ആയിക്കോട്ടെ, നീ പൈസ ഒന്നും ഇട്ടിട്ടില്ലല്ലോ. എടാ, ഞങ്ങളെല്ലാം കൂടെ കട്ടക്ക് നിന്നിട്ടാ ഈ ഫ്ലെക്സ് അടിച്ചത്, മനസ്സിലായോ? നമ്മള് സുബീഷിന് ഒരു സർപ്രൈസ് കൊടുത്തില്ലേ, അതുപോലെ കുട്ടപ്പനും ഒരു സർപ്രൈസ് നമ്മൾ കൊടുക്കണം.
ഈ പ്രാവശ്യം കുട്ടപ്പനൊരു സർപ്രൈസ് കൊടുക്കണം.
നമുക്കൊരു കേക്ക് മേടിച്ചാലോ?
അത് നല്ലതായിരിക്കും.
എടാ, കുട്ടപ്പന്റെ ബർത്ത്ഡേ അല്ലേ എടാ, അതിന്റെ കൂട്ടത്തിൽ ഒരു ടെൻ എം എല്ലും കൂടെ ആയാലോ?
ആ കണ്ണാ.
ആ, പറഞ്ഞോ.
നമ്മുടെ കുട്ടപ്പന്റെ ബർത്ത്ഡേടാ ഇന്ന്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
നീ വരുന്ന വഴിക്ക് രണ്ട് രണ്ട് സാധനം എടുത്തോണ്ട് വരണം കേട്ടോ.
രണ്ട് ലിറ്റർ പോരെ? ഞാൻ എടുത്തോണ്ട് വരാം.
അറിയാ, എടാ പൈസ നാളെ അറേഞ്ച് ചെയ്യാം കേട്ടോ. നിനക്ക് എന്നാ വരുന്ന വഴിക്ക് സാധനം നീ എടുത്തോണ്ട് വന്ന കേട്ടോ.
ആ, ഓക്കെ ഓക്കെ.
യാ, കേക്ക് നമുക്ക് മനോണ്ട അവിടെ ഓർഡർ ചെയ്യാം. നല്ല സുന്ദരം കേക്കാ അവിടുത്തെ. മനോണ്ണ, ഇന്ന് കുട്ടപ്പന്റെ ബർത്ത്ഡേ. രണ്ട് മൂന്ന് കിലോ മൂന്ന് കിലോ കേക്ക് അണ്ണൻ വൈകിട്ടൊന്ന് എത്തിച്ചേരണം.
മൂന്ന് കിലോ.
അണ്ണ, ഇതേ ഒരു കാരണവശാലും ഇത് കുട്ടപ്പൻ അറിയരുത്. ഇത് ഭയങ്കര സർപ്രൈസാണ് അണ്ണാ. ക്യാഷ് നാളെ കടയിലോട്ട് വന്നാൽ മതി, അറേഞ്ച് തരാം.
എന്നാ ഇതും കൂടെ അണ്ണാ ഇതിന്റെ കൂടെ എഴുതിക്കരാം.
ദേ കുട്ടപ്പൻ വരുന്നുണ്ടല്ലോ.
അത് നിനക്ക് അങ്ങനെ മനസ്സിലായി?
ദേ കുട്ടപ്പ കട്ടപ്പ എന്നുള്ള സൗണ്ട് കേട്ടില്ലേ?
ആ. കുട്ടപ്പന് ഇതൊരു വലിയ സർപ്രൈസ് ആയിരിക്കണം. കള്ളുകൂടി കഴിഞ്ഞിട്ട് കേക്കിന്റെ കാര്യം പറയാവുള്ളൂ.
എന്നാ പിന്നെ അടി തുടങ്ങിയാലോ? Yeah, let's go. ഇയാളുടെ ബർത്ത്ഡേ ഇന്ന്. ആവശ്യത്തിന് കള്ള് മേടിച്ചിട്ടുണ്ട്. ഈ വയറ് നിറച്ച് കഴിച്ചോണം.
സുമേഷേ, കള്ളെല്ലാം മേടിച്ചു പോയിട്ടുണ്ടല്ലേ? എന്നാ പിന്നെ എന്റെ രണ്ട് കൂട്ടുകാരെയും കൂടെ ഒന്ന് വിളിച്ചോട്ടെ.
Of course.
ഇന്ന് അളിയന്റെ ദിവസമല്ലേ?
അളിയ, അടി കഴിയാറായി. നമുക്ക് ആ സർപ്രൈസ് അങ്ങ് വിളിച്ചാലോ? പിന്നെ? ആ സഭ.
Happy birthday to you. To you.
Happy birthday, Mister Kuttappan.
Happy birthday to you.
അളിയന്മാരെ, ഈ കേക്കിന്റെ പകുതി ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും. തിന്നേ എടുത്ത് തിന്ന്, പിള്ളേരെ വിളിച്ച് കഴിക്കേ. പത്ത് പതിനാല് വർഷമായി നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേ വരെ ഒരു കേക്ക് നീ എനിക്ക് മേടിച്ചു തന്നിട്ടുണ്ടാ? എൻ്റെ കൂട്ടുകാരാ എനിക്ക് കേക്ക് മേടിച്ചു തന്നത്. എന്താ പാർട്ടിയായിരുന്നു! കള്ളിന് കള്ള്, കുപ്പിക്ക് കുപ്പി, കേക്കിന് കേക്ക്, ഗംഭീര പാർട്ടിയായിരുന്നു. അച്ഛനെന്തേ വിളി, അച്ഛനും കൊടുക്ക്, പിള്ളേരെയും വിളി, പിള്ളേർക്കും കൊടുക്ക്. നാക്കെടുത്താൽ എൻ്റെ കൂട്ടുകാരെ പറ്റി കുണുകുണാന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ.
The next day.
ഡോ കുട്ടപ്പ, ഒരായിരം രൂപ വരുമായിരുന്നല്ലോ.
ആയിരം രൂപ? ഏഴായിരം രൂപ?
ഇയാടെ ബർത്ത്ഡേ അല്ലായിരുന്നു ഇന്നലെ?
ആ അതെ.
ഒരു ആയിരം രൂപയുടെ കേക്ക് കൂട്ടുകാരെല്ലാം കൂടെ മേടിച്ചായിരുന്നു. അത് ഇയാൾ തരാന്നാ പറഞ്ഞത്. കുട്ടപ്പണ്ണ, ഒരു നാലായിരം രൂപയുടെ കണക്കുണ്ട്. അമ്മാര് കള്ള് മേടിച്ചേ, നിങ്ങൾ കട തുറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നേ.
കട തുറന്നില്ലെങ്കിൽ എന്താ, അയ്യായിരം രൂപ ചെലവെനിക്കായ എന്തായാലും.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇന്നലത്തെ സൂപ്പർ കേക്കായിരുന്നു കേട്ടാ. എന്ത് പറ്റി വിഷമിച്ചിരിക്കുന്നത്? എന്താ കാര്യം?
ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. കേക്ക്, കള്ള്, അയ്യായിരം രൂപയുടെ മുട്ടൻ പണിയാടി അവന്മാരെനിക്ക് തന്നത്.
ഞാൻ അന്നേരം പറഞ്ഞ നിങ്ങളുടെ കൂട്ടുകാരന്മാരെ ഒറ്റ എണ്ണത്തിന് വിശ്വസിക്കരുതെന്ന്. അനുഭവിച്ചോ, ഒരു കൂതറ കേക്കും കുറെ കൂട്ടുകാരും.
എടാ കുട്ടപ്പ, ആ ബാക്കി കേക്ക് ഫ്രിഡ്ജിന്റെ അകത്ത് ഇരിപ്പുണ്ട്. അതെടുത്ത് മനോജിന്റെ ബേക്കറി കൊണ്ട് കൊറ. ആ പൈസ എങ്കിലും കുറച്ച് കിട്ടുമല്ലോ.
ആ കുട്ടപ്പണ്ണ എന്തൊക്കെയുണ്ട്? ദേ ഈയിടെ വെഡിങ് ആനിവേഴ്സറി മറ്റന്നല്ലേ, എങ്ങനാ?